നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച കാണിച്ചു തരണോ? അങ്ങോട്ട് നോക്കി, കടല് പോലെ കടല് പോലെ തിരമാല അടിച്ചു വരുന്ന പോലെ പൂക്കളത് അവിടെ. പൂക്കൾ പേരറിയണതും അറിയാത്തതും ഒരേപോലുള്ള പല കളറിലുള്ളതും വേറെ വേറെ വ്യത്യസ്ത മണത്തോട് കൂടിയതും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ള പൂക്കളാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. കടന്ന് നീന്തു വരുന്നുണ്ട് പറയാനൊക്കെ തോന്നുന്നുണ്ട് ഇവിടെ വരുമ്പോ. അപ്പൊ ഞങ്ങൾ എത്തി നിൽക്കണ എവിടെ അറിയോ? കോഴിക്കോട് പാളയത്താണ് ട്ടോ എത്തി നിൽക്കണത്. ഇവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഫ്ലവർ ഷോ. ഇപ്പൊ ഓണാണല്ലോ. അപ്പൊ ഫ്ലവർ ഷോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് ആസ്വദിക്കാൻ വേണ്ടി വെച്ചതാണ്. അങ്ങനല്ല, നമുക്ക് ഓണത്തിന് നമ്മളെ മുറ്റം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് പൂക്കളെ ഒരുക്കണ്ടേ? അപ്പൊ ആ പൂക്കളെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ഈ പാടത്തൊക്കെ ഇങ്ങനെ കാണൂല, അതേപോലെ വിധാനിച്ച് വെച്ചിട്ടുണ്ട് പൂക്കള്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കല്ലേ എന്തൊക്കെ തരം വെറൈറ്റി പൂക്കൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒന്ന് കാണും ചെയ്യാം, നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങും ചെയ്യാം. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, നോക്ക് നോക്ക്, കടല് പോലെ കടല് പോലെ തിരമാല അടിച്ചു വരുന്ന പോലെ പൂക്കളത് അവിടെ പൂക്കൾ. അയ്യോ ദൈവമേ, ആ മല്ലികയൊക്കെ നോക്ക്, ചുമര ഏതാ മല്ലികയെത്തൊന്നും മനസ്സിലാവണില്ല കേട്ടോ. അപ്പൊ കുറെ ആൾക്കാർ നമ്മളന്ന് ആ മല്ലികത്തോട്ടത്തിന്റെ വീഡിയോ എടുക്കാൻ പോയപ്പോ പറഞ്ഞിരുന്നു ഇത് മല്ലികയല്ല, എന്താണ് വേറൊരു പേര് പറഞ്ഞിരുന്നല്ലോ, ചെട്ടികയോ അങ്ങനെ എന്തോ പേരാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഞങ്ങളെ നാട്ടില് ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ആ പൂവിന് മല്ലിക തന്നെയാണ് പറയാന്ന്. അപ്പൊ ആ മല്ലിക തന്നെയാണ് ഇതാ അവിടെ മഞ്ഞ പരവതാനി വിരിച്ച് കിടക്കണു. പച്ചപ്പരവതാനി എന്ന് പറയുന്ന പോലെ മഞ്ഞ പരവതാനി. അപ്പൊ നോക്കാം എന്തൊക്കെ തരം വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. അപ്പൊ പൂക്കളൊക്കെ കണ്ടാൽ ആർക്കാ സന്തോഷം വരാത്തെ? അപ്പൊ ഞാൻ എന്റെ സന്തോഷത്തിന് അതിരുകളില്ലാതെ ഞാൻ ദാ ഈ ഒരു അമ്മേ പായ വിരിച്ച് കിടക്കണം, ഇതിലൊക്കെ കിടക്കാൻ തോന്നുന്നു, ഇതിലൊക്കെ കിടന്നിറങ്ങാൻ തോന്നുന്നുണ്ട്. പേരറിയണതും അറിയാത്തതും ഒരേപോലുള്ള പല കളറിലുള്ളതും വേറെ വേറെ വ്യത്യസ്ത മണത്തോട് കൂടിയതും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിട്ടുള്ള ആ ഒരു പൂക്കളാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കണത്. എടാ, നിങ്ങള് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാ? പേരെന്താ?
കൃഷ്ണവും നന്ദു.
നന്ദു. എന്താ എനിക്ക് തോന്നണത് ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിക്കുമ്പോ?
ഇവിടെ വന്ന കൊറേ പൂ കാണാം.
നന്നായിട്ടുണ്ട്. വന്ന് കൊറേ പൂവ് കാണാം.
ആ ആ
പിന്നെ നല്ല നല്ല റേറ്റ് ആണ്,
ആ
നല്ല നല്ല രസം
നല്ല രസമാണ് ഇവിടെ ഇരുന്ന് കാണുമ്പോ.
അതെ, ഇരുന്നിങ്ങനെ പൂക്കളെടുത്ത് ഇങ്ങനെ ഇരുന്ന് ഓരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയുമ്പോ നല്ലൊരു രസം, മനസ്സിന് സമാധാനം, സന്തോഷം.
കാണുമ്പോ.
സ്കൂളിൽ പോവാതെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുക.
ലീവാ.
അല്ല, ലീവാ.
ആ ഓണത്തിന് പൂട്ടിയതാണല്ലോ അല്ലേ?
അല്ല, എനിക്ക് ലീവല്ലേ, നാളെ എനിക്ക് പോണോ.
ആ ആ ആ ആ നാളെ.
രാത്രിയാകുമ്പോ വരും.
അപ്പൊ എന്തായാലും നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ കേട്ടോ. നിങ്ങളെ പോലെ ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തോന്നാണേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളെ വീട് എവിടെയാ?
അമ്മന്റെ വീട് കല്ലായി പുതിയ പാലം.
കല്ലായി പുതിയ പാലം.
അപ്പൊ നിങ്ങളതാണോ ഈ ഒരു ഇത് ആണോ?
ആ, നമ്മളച്ഛന്മാരുടെ
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ പൂക്കളെ പേരൊക്കെ അറിയോ? ഈ പൂക്കളെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
ചില
മഞ്ഞച്ചട്ടി.
മഞ്ഞ
ചെട്ടി Paper white.
മഞ്ഞച്ചട്ടി.
ചെട്ടിയാ, അതാ ഞാൻ പറഞ്ഞത്, ചെട്ടി ചെട്ടി. പക്ഷെ ഞങ്ങളിതിനെന്താ പറയാ അറിയോ? ഞങ്ങളെ നാട്ടിലെ മല്ലിക, അതെ, ആ അതെ,
അങ്ങനെ. ആ, ചില ഓരോ നാട്ടിലും ഓരോ പേരുകളാ.
വാടാമല്ലി.
ആ ആ വാട, അതും അറിയാം, വാടാമല്ലിയാണ്.
Paper white.
ഇവര് പറഞ്ഞതെന്ന് എന്താ അറിയാ മനു, ഇതിന് പേപ്പർ വൈറ്റ്. പക്ഷെ ഞങ്ങളിതിന് വെള്ള ജമന്തി എന്ന് പറയും കേട്ടോ. പിന്നെ അത് ഓറഞ്ച് ചെട്ടി.
ഓറഞ്ച്.
ആ ഇത് സാധാരണ എല്ലായിടത്തും ഉണ്ടാവണേ. ഇവിടെ സാധാരണ, അയ്യോ അങ്ങോട്ട് നോക്ക് മനു, അവിടെ പോയി കിടക്കാൻ തോന്നുന്നുണ്ടോ ദൈവമേ.
പറ്റില്ല, പൂന്നാശം.
കിടക്കാൻ അതെ, കിടക്കാൻ പറ്റില്ലല്ലോ, പൂനാശാവല്ലേ. അയ്യോടാ, നിങ്ങൾക്ക് എന്ത് രസാ ഇവിടെ എപ്പോഴും ഇങ്ങനെ ആ കടന്ന് നീന്തു വരുന്നുണ്ട് പറയാനൊക്കെ തോന്നുന്നുണ്ട് ഇവിടെ വരുമ്പോ.
കടന്ന് നീന്താൻ തോന്നും.
കൊറേ ആൾക്കാർ വന്ന് വാങ്ങിപ്പോണ്ടോ.
ഓ,
ഇതിന് ഞങ്ങൾ എന്താ പറയാ അറിയോ? ജറബറ.
ജറ.
ജറബറ, ഇതാണ് ഞങ്ങള് പറയണ gerbera. Hi guys, hi guys. ഇതിനുള്ള ഭാഗ്യം എനിക്ക് മാത്രമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അത് ഇവന്മാരെ രണ്ടാളെ സപ്പോർട്ട് ഉണ്ടായിട്ടാട്ടോ. എന്റെ ഇഷ്ടത്തിന് ഞാൻ വാരിയതല്ലേ, പക്ഷെ എനിക്ക് ഇഷ്ടം കൊണ്ട് വാരിയതാണ്. പക്ഷെ ഇവരച്ഛൻ എന്നെ ചീത്ത അറിയോ? ഇല്ലല്ലോ. നിങ്ങള് ധൈര്യത്തിലാട്ടോ ഞാൻ ഇവിടെ നിൽക്കണത്. ഇനി അത് ഞങ്ങക്ക് കാണിച്ചു തരാനുള്ളേ Red rose, red lady എന്നൊക്കെ പറയണ പോലെ അല്ലേ?
Red rose.
ഓ എൻ്റെ അമ്മ, ഇതൊരു വെൽവെറ്റിന്റെ പോലുള്ള പൂവ്, വെൽവെറ്റിന്റെ കളറ്. ഇതൊരു ഭംഗിയാണോ. സ്മെല്ല് പറയാൻ മാത്രമൊന്നുമില്ല, പക്ഷെ കാണാന് അതീവ സുന്ദരികളായിട്ട് ഇവര്. ഇതങ്ങോട്ട് അരിഞ്ഞങ്ങടെ ഇട്ടാൽ എന്ത് രസമുണ്ടാകും കാണാന്. അരിഞ്ഞിട്ടും അരിയാതെ അതള് മാത്രമാക്കിയിട്ടും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇടാം. ഇനിയിപ്പോ ജമന്തിന്റെ വെറൈറ്റി കാണണം നമുക്ക്. ഒട്ടക്കണക്കിന് വെറൈറ്റികളാണ് കേട്ടോ. അവിടെ ദാ വെള്ള ജമന്തി, ഇവിടെ ദാ മഞ്ഞ ജമന്തി, ഇതവിടെ വയലറ്റ് ജമന്തി, ഇവിടെ ദാ പിങ്ക് ജമന്തി, ഇത് ബ്രൗൺ ജമന്തി, അപ്പുറത്ത് മുന്തിരി കളർ ജമന്തി. ഓ, എല്ലാം കൂടി പറഞ്ഞ് പറഞ്ഞ് എന്റെ നാക്കൊടക്കി. അപ്പൊ നമുക്ക് ഇവിടെ വന്നപ്പോ ഒരു സബ്സ്ക്രൈബറും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ് ആളെന്ന് കാണാം. പേരെന്താ?
ഇവന്റെ അമ്മ.
ആ, ഇവന്റെ അമ്മയാണ്. നമ്മളെ കൂടെ ഇതുവരെ പൂവിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂടെ നിന്ന് നന്ദുവിന്റെ അമ്മയാണ് കേട്ടോ. അപ്പൊ അമ്മ നമ്മളെ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട് എന്നാണ് പറഞ്ഞത്.
Dharmasastra flower stall,
Dharmasastha flower stall, അതാണ് ഈ കടേന്റെ പേര്. സ്ഥലം പാളയം.
Palayam.
പാളയം. അപ്പൊ ഞങ്ങൾ ഇനി അടുത്ത ഷോപ്പ് പോട്ടെ പോട്ടെ. Thank you കേട്ടോ, thanks. എന്തെന്നെ പറഞ്ഞാലും ഇവിടെ എത്തിയപ്പോ ഓരോ സൈഡിൽ നിന്ന് വിളിക്കുകയാണ്, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി പറഞ്ഞാണ്ട്. അപ്പൊ നമ്മൾ എല്ലാ കടയിലൊന്നും പോകണ്ട, എല്ലാ എവിടേക്കാണ് നമ്മക്ക് ലാഭം എന്നല്ലേ നോക്കേണ്ടത്. അപ്പൊ അടുത്ത കടകളിലേക്കൊക്കെ ഒന്ന് പോയോ കേട്ടോ. കണ്ടോ, അവിടെ നിന്ന് വരിക വരിക പറഞ്ഞ് വിളിക്കണു. വരി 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 പോവാങ്ങിക്കോളിന്ന്, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരികളെ ഇങ്ങോട്ട് വരി പറഞ്ഞ് വിളിക്കുന്നത്. അപ്പൊ പിന്നെ അങ്ങോട്ട് പോവാഞ്ഞാൽ ശരിയാവില്ലല്ലോ. നിങ്ങൾ ഈ കവറിൽ കെട്ടിവെച്ചതിനൊക്കെ എങ്ങനെ വില?
ഇതിന് 100, അതിന് 50.
രണ്ടിലും ഒരേ പൂക്കൾ തന്നെയല്ലേ?
വേറെ കിലോന് വേണമെങ്കിൽ ചേച്ചി ഉള്ളിൽ കയറിക്കോളൂ.
ആ അല്ല, ഇതിന് രണ്ടിലും ഈ രണ്ട് കവറിലും ഒരേ പൂക്കൾ തന്നെയല്ലേ? അളവ് കുറവുണ്ടാവുന്നല്ലോ. ഈ കടയിൽ ഞാൻ എല്ലാ കടയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സാധനം കണ്ടിട്ടുണ്ട്. എന്താ അറിയോ? ദാ മുല്ലപ്പൂവ്. മുല്ലപ്പൂവ് നല്ല മണം. ഇതിനെത്രയാ?
അത് 70.
ഒരു മുളത്തിന് 70. ഇതിനോ
അതാ 60.
60. നാളെ ചിന്നുവിന് സ്കൂളില് ഓണപ്പരിപാടിയാ, അപ്പൊ ഒക്കെ സർപ്രൈസ് ആയിട്ട് കുറച്ച് വാങ്ങട്ടെ. ഇത് ഞാൻ എവിടെ കണ്ടിട്ടില്ല. മറ്റുള്ള കടകളിലൊക്കെ ഇങ്ങനത്തെ പൂക്കൾ മാത്രമുള്ളേ. മുല്ലപ്പൂ ഇവിടെയാണ് ഇപ്പൊ കണ്ടത്. ഇപ്പൊ നിങ്ങൾ ഈ കച്ചവടം ചെയ്യണ സ്ഥലം എവിടെയാണ്?
ഇതിപ്പോ പറഞ്ഞ Kozhikode Palayam Thali road, Vinayaka flower stall, Pooja stall.
ആ, Thali road. അതെ, Vinayaka flower stall, Pooja stall. ആ കടേനെ കുറിച്ച് എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ആ ഏട്ടൻ ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മളോട് സംസാരിച്ച് നമുക്ക് ഒരു റോസാപ്പൂ തന്നു. മുല്ലപ്പൂവ് 2 മുളത്തിന് പകരം ഒരു 3 മുളം ഉണ്ടാവും എന്തായാലും. കാരണം ഏട്ടൻ്റെ കൈ ഒരുപാട് വലിപ്പമുള്ളതാണ്. എൻ്റെ കയ്യിലൊക്കെ ഒരു മുളം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതാവും. അപ്പോൾ ഒരുപാട് പിന്നെ മുല്ലപ്പൂവും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കട എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത കടയ്ക്ക് പോകാം. അപ്പൊ പൂക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഏകദേശം ഒരേ വില തന്നെയാണ് കേട്ടോ. പക്ഷെ വ്യത്യസ്തത പല കടകളിലുണ്ട്. ഇവിടെ തന്നെ അതിന്റെ ബാക്കില് കോഴിപ്പൂണ്ട്, ബാക്കിയെല്ലാം സെയിം ആണ്. മല്ലികേന്റെ വെറൈറ്റികൾ, അതുപോലെ ജമന്തിന്റെ വെറൈറ്റികൾ, റോസിന്റെ വെറൈറ്റികളൊക്കെ തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് ഇതായിട്ട് എടുത്ത് പറയാൻ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഒരുപാട് കടകളിൽ കയറി, എല്ലാ കടകളിലും ഇതേപോലൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷെ എത്ര ആയാലും പൂക്കളല്ലേ, നമുക്ക് എത്ര കണ്ടാലും കൊതി തീരൂലല്ലോ. അതുകൊണ്ട് വീണ്ടും അടുത്ത കടകളിലേക്ക് പോവുകയാണ്. ഈ കടേന്റെ പേര് ഗണപതി ഫ്ലവർ സ്റ്റാൾ ആണ് കേട്ടോ. പിന്നെ ഇവിടെ അരളി ഉണ്ട്, ഏതാ റോസ്. അടുത്ത നമ്മൾ പോണത് തിരുവോണം ഫ്ലവർ സ്റ്റാളിലേക്കാട്ടോ. ഇവിടെയും അതേ പൂക്കളൊക്കെ തന്നെയാണ് ഉള്ളത്. ഇവിടെ കുറച്ചും കൂടി ഒരു ഫ്രഷ് ആയിട്ടുള്ള പൂവ പോലെ തോന്നുന്നു എനിക്കിത്. കാരണം ഈ വെള്ളം ഇങ്ങനെ മഴ പെയ്തിട്ടേ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ആവണോണ്ട് നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പൂക്കളത്തിനൊരു വ്യത്യസ്ത കളറ് പച്ചക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാ പച്ചയുണ്ട്. അപ്പം അടുത്ത സ്ഥലം
ഇതേതോ അമ്പലത്തിക്കുള്ള വഴിയാവുന്നില്ല എല്ലാ കടയിലും.
ആടാ തളി ക്ഷേത്രത്തിന്റെ പരിസരത്താണ് ആ കടയത്തെ ഏട്ടൻ പറയണ കേട്ടില്ലേ.
ആ
അപ്പൊ എന്താ വെച്ചാല് ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ കടകളിലും പൂക്കളുണ്ട്. അതുപോലെ
ആ എല്ലാ കടയിലും പറഞ്ഞാ ഇതൊക്കെ വേറെ എന്തൊക്കെ ഷോപ്പുകളൊക്കെ എന്ന് തോന്നുന്നു. പക്ഷെ ഈ ഒരു ഓണക്കാലത്തിന് മാത്രം ആയിട്ട് മാറ്റിച്ച ഇപ്പൊ ഫുള്ള് ഫ്ലവേഴ്സ്.
ആ ആ ഈ ഒരു സമയത്ത് അതെ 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 അതന്നെ. ഇപ്പൊ സമയം എത്രയായിട്ട് എനിക്ക് വല്ല വിവരമുണ്ടോ? എന്നിട്ട് എത്രങ്ങാനും ആൾക്കാരെ വാങ്ങാൻ വരുന്നത് ഇവിടെ. ഇത്ര ഇഷ്ടല്ലേ പൂക്കള്. ഈ ഒരു ഓണക്കാലം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ. പോര് അടുത്ത പീടിയേക്ക് പോവാ. ഇവിടെ എങ്ങനെ ഏട്ടാ മുല്ലപ്പൂവിന് വില? ഈ പൂവിന് 50 റുപ്യ, ഇതിന് 70, ഇത് 80.
50 റുപ്യ. അതിന് 70, 50.
അപ്പൊ മുല്ലപ്പൂക്കളുള്ള ഈ ഒരു കടേന്റെ പേര് പ്രിയ ഫ്ലവർ സ്റ്റാൾ. സ്പെഷ്യൽ മുല്ല കിട്ടുന്ന ഒരേ ഒരു ഷോപ്പാണ് കേട്ടോ അത്, പ്രിയ ഫ്ലവർ സ്റ്റോൾ. ഇത്രയും പൂക്കള് ആള് ഇഷ്ടത്തിന് തന്നതാണ്. നല്ല മണമുള്ള നല്ല അടിപൊളി മുല്ല. ഇവിടെ വന്നപ്പോ വീണ്ടും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദാ കൂടുതൽ ആൾക്കാർ നമ്മളെ വീഡിയോ കോഴിക്കോട് കാണുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളാണ് കേട്ടോ ഇതൊക്കെ. മോളെ പേരെന്താ? ഇവര് പേരാമ്പ്രക്കാരാട്ടോ. ഏതായാലും വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയണേലും സന്തോഷം.
പെട്ടെന്ന് കണ്ടപ്പോ
ആ ഇഷ്ടാണോ വീഡിയോസ് ഒക്കെ? പോട്ടെ.
കാണാറുണ്ട്.
നമ്മളെ ഒറിജിനൽ പൂക്കളെ കൂട്ടത്തില് പാവങ്ങളായി നിൽക്കുന്ന കുറച്ച് പൂക്കളുണ്ട് ട്ടോ ഇവിടെ. ഇതാ ഒരിക്കലും വാടുമല്ല, ഒരിക്കലും കേട് വരില്ല. ആർട്ടിഫിഷ്യൽ പൂക്കളും കൂടി ഉണ്ട്. അപ്പൊ ഇവരെ നമ്മള് ഗവനിക്കാതെ പോയാൽ ചിലപ്പോ ഇവർക്ക് സങ്കടാവൂലേ. ചില സമയത്ത് ചിലപ്പോ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ ചില സമയത്ത്. ഷോപ്പിന്റെ പേര് EMV Pooja store. അപ്പൊ പോട്ടെ, ബാ. ഇടം വലവും ഫ്ലവർ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഇവിടെയും കൂടി ഒന്ന് കയറിയേക്കാം നമുക്ക്. ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയാനാണെങ്കിൽ എടുത്ത് പറയാനുള്ളത് ഇതാണ് കേട്ടോ. കണ്ടോ ഇത്? പക്ഷെ ഇതൊക്കെ ഇതള് കൊഴിഞ്ഞ് കിടക്കാണ്, ഇതളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഈ പൂവിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. പറയും.
വേറെ കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നോക്കിയാണെങ്കിൽ റോസൊക്കെ താ.
ഇവിടെ കുറെ ഐറ്റംസ് അല്ല, റോസ് ആണ്, പക്ഷെ വെറൈറ്റി ആണ് എന്നുള്ളത്. അതായത് ഇതിന്റെ കളറ് ഓറഞ്ച്. ഇപ്പൊ ക്യാമറയിൽ ഇപ്പൊ നിങ്ങൾക്ക് ഏത് കളറായിട്ടാ കാണുന്നത് എനിക്കറിയില്ല, പക്ഷെ ഇത് ഓറഞ്ചാണ്. ഇത് ഇപ്പുറത്ത് റോസ്, അതായത് ചുവപ്പ് റോസ്. ഇത്രയും കൂടുതൽ പൂക്കളുടെ കടൽ ഒരുക്കിയിട്ടുള്ള ഈ കടേന്റെ ഉടമസ്ഥൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ കടേന്റെ പേരൊന്ന് പറഞ്ഞുതരുമോ?
തളി ഫ്ലവർ സ്റ്റാൾ, കോഴിക്കോട് പാളയം.
കോഴിക്കോട് പാളയം. എന്താണ് പ്രത്യേകത ഉള്ളത് എല്ലാ കടേനെ അപേക്ഷിച്ച് ഈ കടയ്ക്ക്?
നമ്മൾ ഹോൾസെയിലാണ് മെയിനായിട്ട്.
ആ എന്തായാലും അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് നടന്നുകൊണ്ട്.
ഓ, കുഴപ്പമില്ല.
ആ അപ്പൊ നിങ്ങൾ ഞങ്ങൾക്കായിട്ട് എന്താ തരിക?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഞങ്ങക്ക് പൂ വേണം.
പൂ തരും.
എന്നാ പൂ തരൂ.
തരാനാണ് ഞാൻ ഇരിക്കുന്നത്.
അതെ അതെ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിതാ ഒരു കവർ നിറച്ചും പൂക്കൾ തന്നിട്ടുണ്ട്.
അല്ലേ?
ഈ കടയത്തെ എല്ലാ പൂവും ഇതിലുണ്ട് എന്നാണ് പറഞ്ഞത്.
രണ്ടിന് വാടാമല്ലി,
അപ്പൊ ഇത് വെച്ചിട്ടായിരിക്കും നാളത്തെ പൂക്കളും ഞാൻ ഒരുക്കാൻ പോണത്.
രണ്ടിന് വാടാമല്ലി.
അങ്ങനെ നമ്മൾ തളി സ്റ്റാളെന്നതാ 2 കവറ് 100 രൂപേന്റെ വാങ്ങിയിട്ടുണ്ട്. ഇത് വരും നമുക്ക് സ്നേഹത്തോടെ തന്നതും കൂടിയാണ്. അപ്പൊ ദാ ഇവിടുന്ന് പോവാനൊന്നും തോന്നണില്ല, സത്യം പറയാലോ, പക്ഷെ നമ്മൾ പോയല്ലേ പറ്റൂ. അപ്പൊ ഇത്രയ്ക്കൊന്നും അല്ല ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഈ ഒരു പാളയത്ത് ഒരുപാട് സ്റ്റാളുകൾ ഇനിയുണ്ട്. അപ്പൊ എല്ലാം കൂടി കാണിച്ചു തരാൻ ഇപ്പൊ ഈ ഒറ്റ വീഡിയോയിൽ കഴിയൂലല്ലോ. അപ്പൊ ഇതേപോലത്തെ നല്ല നല്ല പൂക്കളൊക്കെ ഇനിയും വേണം കാണണം എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് എഴുതിയാൽ മതിയെ. അപ്പൊ ഞങ്ങൾ വീണ്ടും വന്നിട്ട് ഇതേപോലെ വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ.